ബാലസംഘം നീർക്കുന്നം മേഖലാതല ഘോഷയാത്രയും അവകാശ പ്രഖ്യാപന സദസ്സും H Salam M L A ഉദ്ഘാടനം ചെയ്തു.
വൈഗാലക്ഷ്മിയുടെ കേസ് ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. ആരെ ശിക്ഷിച്ചേ? കണ്ടില്ല. വൈഗാലക്ഷ്മിയുടെ അച്ഛനെ ശിക്ഷിച്ചേ. അപ്പൊ കുറെ ഇതുപോലെ നമ്മുടെ മുന്നിൽ ഇങ്ങനെ നമുക്ക് പ്രയാസം ഉണ്ടാക്കുന്ന, നമ്മുടെ ഹൃദയം ഇങ്ങനെ നുറുങ്ങുന്ന പ്രയാസകരമായ അനുഭവങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ടാവുന്ന കാണാൻ, ചുറ്റുപാട് നോക്കുമ്പോൾ കാണാൻ പറ്റും. ഒരു കുഞ്ഞിനെ അടുത്ത കാലത്ത് കാറിൽ കയറ്റിക്കൊണ്ട് പോയ വായിച്ചാ പേരെന്തുവാ കുഞ്ഞിന്റെ? ഏ മറന്നുപോയി, ഞാനും മറന്നുപോയി പേര്, ഞാനും മറന്നുപോയി. ഏ പെട്ടെന്ന് കണ്ടുപിടിച്ചല്ലേ? ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമ്മുടെ പോലീസ് നാട്ടുകാരെല്ലാം കൂടെ ഇറങ്ങി കുട്ടിയെ കണ്ടുപിടിച്ചു. ആ കുട്ടി നമ്മുടെ നവകേരള സദസ്സ് കൊല്ലത്ത് ചെന്നപ്പോൾ മുഖ്യമന്ത്രി എല്ലാം കൂടെ വന്നപ്പോ മുഖ്യമന്ത്രിയെ അവിടെ സ്വീകരിക്കാൻ അവിടെ ഈ കുട്ടിയും രക്ഷകർത്താവും എല്ലാം കൂടെ വന്നു. അപ്പൊ കുഞ്ഞുങ്ങൾക്കെതിരായുള്ള അതിക്രമങ്ങൾ ധാരാളമായി നമുക്കിന്ന് കാണാൻ പറ്റുന്നു. പക്ഷേ കുട്ടികൾക്ക് സംരക്ഷണം, സ്ത്രീകളുടെ സംരക്ഷണം, ഇതെല്ലാം നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമമായ ഭരണഘടനയിൽ തന്നെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകമായ പരിഗണന എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഭരണഘടന അറിയല്ലോ? അറിയോ? ഭരണഘടന അറിയത്തില്ലേ?
ബാലസംഘം മേഖലാ പ്രസിഡന്റ് അതുൽ കൃഷ്ണ ചടങ്ങിൽ അധ്യക്ഷനായി. സിനിമാ താരം cobra Rajesh, convener Seethalakshmi, area coordinator P Jayadevan, മുഖ്യ രക്ഷാധികാരികളായ ഡി ദിലീഷ്, സി ഷാംജി, പഞ്ചായത്ത് അംഗങ്ങളായ പ്രജിത് കാരിക്കൽ, അനിത സതീഷ്, ആശ സുരാജ് എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഇതോട് അനുബന്ധിച്ച് നടന്നു.
ലോകത്തിലെ ഏറ്റവും വലിയ ഫസ്റ്റ് നാമം അമ്മയാണ്. ആണെങ്കിൽ കൈയടിക്കുക. ആ അമ്മയെ പറ്റി പാട്ടുണ്ട്. പാലോം പാലോം നല്ല നടപ്പാലം, അപ്പന്റെ കൈയും പിടിച്ച് നടക്കണ നേരം, ആയൊരു പാലത്തിന്റെ തൂണേ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ടു. ഈ പാട്ട് നമ്മുടെ രണ്ട് രാഷ്ട്രീയ നേതാക്കൾ പാടുകയാണ്. തമാശ മാത്രം രാഷ്ട്രീയമില്ല. ഈ ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറും വി എസ് അച്യുതാനന്ദൻ സാറും ഈ പാട്ട് പാടി എങ്ങനെ ഇരിക്കും നോക്കാം. കൈയടിക്കോ? ഏ പാലോം പാലോം നല്ല നടപ്പാലം, അപ്പന്റെ കൈയും പിടിച്ച് നടക്കണ നേരം, ആയൊരു പാലത്തിന്റെ തൂണേ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്.